ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സരയു മനോഹറിൻ്റെ എല്ലാ മോശമായ സ്വഭാവവും മനസ്സിലാക്കിയതിന് ശേഷം ഒരു ഭ്രാന്തിയെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അലയുകയാണ്. ഇതുവരെ എല്ലാവരും പറഞ്ഞതൊന്നും സരയു മനസ്സിലാക്കിയിട്ടില്ല. കാര്യം എല്ലാവരും സരയുവിനോട് ഈ കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ മനുവേട്ടൻ എൻ്റെ മനുവേട്ടൻ എന്ന് പറഞ്ഞ് കളിക്കുകയായിരുന്നു. ഇപ്പോഴാണ് മനുവിൻ്റെ തനി സ്വഭാവം മനസ്സിലാക്കിയത്. അതിനുശേഷം മനുവിനെ അന്വേഷിച്ച് അവൾ ഇറങ്ങിയിരിക്കുകയാണ്, മനുവിൻ്റെ സ്വഭാവത്തെപ്പറ്റി അറിയാൻ വേണ്ടി. മനുവിൻ്റെ ഓരോ കള്ളത്തരവും അവൾ സ്വയം മനസ്സിലാക്കിയിട്ട് ഷാരിയോട് വന്ന് ചൂടാകുകയാണ്. അതായത് ഷാരിക്കും എല്ലാ കാര്യം അറിയാവുന്നത് അറിയാവുന്നതാണ് എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷേ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, കാര്യം എന്ന് പറഞ്ഞാൽ മോളെ സ്വർണ്ണമൊന്നും എല്ലാവർക്കും അങ്ങനെ കൊടുക്കാൻ പാടില്ല, സ്വർണ്ണമൊക്കെ മോളെ സംരക്ഷണയിൽ തന്നെ വെക്കണം, അതായത് സേഫായിരിക്കണം, സ്വർണ്ണമായാലും പൈസയായാലും ഒക്കെ മോളുടെ ആ എന്ത് ആണെങ്കിലും മോളത് സുരക്ഷിതമായിട്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും സരയു അത് സ്വീകരിച്ചില്ല, അംഗീകരിച്ചില്ല. ആ സമയത്തൊക്കെ മനുവേട്ടൻ ജീവനായിരുന്നു. മനുവേട്ടൻ്റെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് തനിയെ തന്നെ കണ്ടുപിടിക്കണം, ഞാൻ തന്നെ എല്ലാം അന്വേഷിച്ച് കണ്ടെത്തും എന്നുള്ള രീതിയിലായിരുന്നു പിന്നെ സരയുവിൻ്റെ യാത്ര. ആ യാത്രയിൽ തന്നെ ഫസ്റ്റ് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ മനു പോയ റെസ്റ്റോറൻറ്റ്, മനു പോയ ഓഡിറ്റോറിയം, ഇതൊക്കെ സെർച്ച് ചെയ്യുമായിരുന്നു. അപ്പോൾ മനു പോയ ഓഡിറ്റോറിയത്തിൽ നിന്നും മനുവിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി അവിടെയുള്ള ആ അവിടെയുണ്ടായിരുന്ന മെയിൻ മാനേജറെ കയ്യിലെടുത്തു. അതിനുശേഷം അയാൾക്ക് കൈക്കൂലിയൊക്കെ കൊടുത്തിട്ട് പറയാണ്, ഇയാളെ അറിയുമോ, ഇയാൾ വന്നതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് വേണം, ഇയാൾ എന്തിനാണ് ഇവിടെ വന്നത്, എങ്ങനെയുള്ള അവസ്ഥയിലാണ് വന്നത് എന്നൊക്കെ എനിക്കറിയണം എന്ന് പറഞ്ഞ് അയാളുടെ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് അവൾ കൈക്കൂലി കൊടുത്തിട്ട് ഡീറ്റെയിൽസ് അന്വേഷിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് കുറച്ച് ക്യാഷൊക്കെ കൊടുത്തതിന് ശേഷം അയാൾ പെൻഡ്രൈവ് സംഘടിപ്പിച്ചു കൊടുത്തു. അതുപോലെ തന്നെ മനു പോയ ടെക്സ്റ്റൈൽസിലൊക്കെ പോയി. അതായത് ടെക്സ്റ്റൈൽസിൽ നിന്നും അവൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് മനുവിൻ്റെ കൂടെ ആരാണ് വന്നത്, ആരൊക്കെ വന്നു, എപ്പോഴൊക്കെ വന്നു എന്നറിയാൻ വേണ്ടിയിട്ട് അവൾ പ്രത്യേകം ശ്രമിക്കുകയായിരുന്നു. ആ ശ്രമത്തിനിടയിൽ അവിടുത്തെയും മാനേജറെ കയ്യിലാക്കിയിട്ട് പറയുകയാണ്, അയാൾക്കും എന്തൊക്കെയോ ക്യാഷ് കൊടുത്തു. അതിനുശേഷം അയാളും പെൻഡ്രൈവൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കുകയാണ്. എല്ലായിടത്തും ഉള്ള സി സി ടി വി ഫുട്ടേജിൻ്റെ ദൃശ്യം അവൾക്ക് എല്ലാവരും കൈമാറുകയാണ്. അങ്ങനെ അവൾ ഓരോന്നും കമ്പ്യൂട്ടറിൽ വന്ന് വെച്ച് നോക്കിയതിന് ശേഷം എല്ലാം മനസ്സിലാക്കി ഒരു ഭ്രാന്തിയെപ്പോലെ അലയുകയാണ്. അതിനുശേഷം മനു ഇതാ ഒരു പുതിയ കുട്ടിയുമായിട്ട് രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അതിനിടയിൽ കല്യാണിയോട് ചന്ദ്രസേനൻ പറയാണ്, അവനിപ്പോൾ ഒരു ഒരു പുണ്യാളനായ അച്ഛനാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അവനൊരു പുണ്യകർമ്മം ചെയ്യണം. അത് കേട്ട് എല്ലാവരും ആകാംക്ഷയോടെ ശ്രദ്ധിക്കുകയാണ്. കല്യാണിയും കിരണും ആകാംക്ഷയോടെ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് അച്ഛൻ എന്താണോ പറയുന്നത് എന്ന്.
അപ്പോഴാണ് ചന്ദ്രസേനൻ പറയുന്നത്, അവൻ അവൻ്റെ മോനെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണം എന്ന്. അവൻ്റെ മകനെ കൊന്നതിന് ശേഷം അവൻ പോയി ജയിലിൽ കിടക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ദാ അച്ഛൻ അംഗീകരിക്കാം. അതെന്തായാലും അയാളുടെ കൈവിറക്കും. അതുകൊണ്ട് സ്വന്തം മോനെ കൊല്ലണം എന്നൊന്നും ഞാൻ പറയില്ല ചന്ദ്രേട്ടാ, രൂപ പറയാ. പക്ഷേ ഇപ്പോഴത്തെ പ്രകാശൻ്റെ ഈ മാറ്റം അയാളുടെ അമ്മയെ പോലെയായിരുന്നാൽ മതിയായിരുന്നു. പിന്നെ രൂപ പറയാണ്, അതായത് അതേ ഇന്ന് മോനും മോളും വന്ന ദിവസമല്ലേ, അതുകൊണ്ട് ഇന്ന് കാര്യമായിട്ട് തന്നെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാം. എന്നിട്ട് ഒന്നിച്ച് ആഹാരമൊക്കെ കഴിച്ചിട്ട് രണ്ടുപേരും പോയാൽ മതി. അത് കേട്ട് കല്യാണിക്കും കിരണിനും സന്തോഷമാണ്. അപ്പോൾ തന്നെ കിരൺ പറയുകയും ചെയ്തു, ആയിക്കോട്ടെ, ഞങ്ങൾക്ക് പോയിട്ട് പ്രത്യേകിച്ച് ഒരു ധൃതിയും ഇല്ല. അപ്പോൾ രൂപ വിളിക്കുകയാണ്, വാ മോളെ. പിന്നെ ചന്ദ്രസേനൻ പറയാണ്, മോനെ, നമ്മുടെ ഒരു ശത്രുവും കൂടി ജയിലിലായി, ഇനി നമുക്ക് ആരെയും പേടിക്കാനൊന്നുമില്ല. പക്ഷേ ആ വിക്രം അവൻ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാലും പരോളിൽ വരുന്ന കുറച്ച് നാളെ അവനും ഇവിടെ കാണൂ. അത് കഴിഞ്ഞാൽ അവനങ്ങ് പോകും. അതുവരെ അവനെ നിരീക്ഷിക്കാനും നമ്മുടെ കയ്യിൽ ആളുകളുണ്ട്. പിന്നെ അളക്കാൻ പറ്റാത്തത് പ്രകാശൻ്റെ മനസ്സാ. പ്രകാശൻ മാറി എന്ന് പറഞ്ഞാലും അവൻ്റെ മനസ്സ് മാറിയോ എന്ന് അറിയില്ലല്ലോ. പിന്നെ കല്യാണി മോളുടെ സ്വഭാവം അറിയാലോ. ഇപ്പം കല്യാണി മോൾക്ക് അച്ഛനോട് ഭയങ്കര സിമ്പതിയാ. അത് ഒരു കാരണവശാലും പ്രകാശൻ മുതലാക്കാൻ പാടില്ല. പിന്നെ ഷാരി മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അതേസമയത്താണ് മനോഹർ മുകളിൽ നിന്നും താഴേക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് വരുന്നത്. മനോഹർ വന്നിട്ട് ഷാരിയോട് പറയാണ്, അതേ ഞാൻ പറഞ്ഞ ഡേറ്റിൽ തന്നെ ഞാൻ പോകും. നിങ്ങളുടെ മോളും ഞാനും പോകുമെന്ന് പറഞ്ഞ അതേ ഡേറ്റിൽ തന്നെ. അത് കേട്ട് ഷാരി ചോദിക്കുക, അന്നെങ്കിലും നീ പോവുവാടാ? നീ ഇപ്പോൾ പോകേണ്ടത് എൻ്റെ ആവശ്യമാണ്. അപ്പോഴാണ് സരയു മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ മനോഹറിൻ്റെയും ഷാരിയുടെയും സംസാരം കേട്ട് സരയു താഴേക്ക് ഇറങ്ങാതെ മുകളിലെ ആ സ്റ്റെപ്പിൽ തന്നെ നിന്നിട്ട് എല്ലാം കേൾക്കുകയാണ്. അപ്പോഴാണ് മനോഹർ പറയുന്നത്, തലയ്ക്ക് സ്ഥിരയില്ലാത്ത നിങ്ങളുടെ മോള് എന്നെ അത്രയ്ക്ക് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അവളെ സഹായിക്കാൻ വലിയ പ്രയാസമാണ്. ഒരാണിനും അവളെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരുത്തിക്കൊപ്പം കടിച്ചു തൂങ്ങുന്നത് ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ടെന്താ, അതുകൊണ്ട് അവളുടെ മോളിപ്പോൾ എൻ്റേത് കൂടിയായി. അപ്പോഴാണ് ഷാരി ചോദിക്കുന്നത്, അപ്പോൾ മാനസമോള് നിൻ്റെ മോളല്ലേടാ? എൻ്റെ ഭാര്യമാർ പ്രസവിക്കുന്ന കുഞ്ഞിനോടൊപ്പം ഞാൻ കഴിയാത്തത് കൊണ്ട് ഒരു കുഞ്ഞിനെയും ഞാൻ എൻ്റെ സ്വന്തം കുഞ്ഞായിട്ട് കരുതാറില്ല. ഇത് കേട്ട് ഷാരി ഞെട്ട് സോറി സരയു ഞെട്ടുകയാണ്. പക്ഷേ ഇവിടെ അവളുടെ മോൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ടും എനിക്ക് അവളിൽ നിന്നും മുക്തി കിട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് കുഞ്ഞെന്നെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഷാരി പറയാണ്, നിനക്ക് അങ്ങനെയുള്ള വിചാരങ്ങളൊക്കെ ഉണ്ടോടാ? ഇതൊക്കെ കേട്ട് സരയു പല്ല് കടിച്ചമർത്തിയിട്ട് നിൽക്കുകയാണ്. ഇല്ലെന്നായിരുന്നു വിചാരിച്ചത്, പക്ഷേ ഇപ്പോൾ മാനസമോളെ കാര്യത്തിൽ മാത്രം ഒരു വ്യക്തത വന്നു. നീ മോളെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റത്തില്ല. നിനക്കൊപ്പം അമേരിക്കയിലേക്ക് വന്നാൽ ഞാൻ പിന്നെ എന്തു ചെയ്യും എന്ന് എൻ്റെ മോള് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അവളുടെ കാര്യം ഓർത്താടാ എനിക്ക് സങ്കടം. നീ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും എന്ന് എനിക്കറിയില്ല. ഓ മനോഹർ പറയാണ്, നിങ്ങൾക്ക് നല്ലൊരു നാവുണ്ടല്ലോ.
അതങ്ങെടുത്ത് വളച്ചാൽ മാത്രം മതി, അതും വേണ്ട രീതിയിൽ. ഏതായാലും എൻ്റെ ശല്യം തീരാൻ പോവാ. അത്രയും പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ നിന്ന് സ്ഥലം വിട്ടു. അപ്പോഴാണ് സരയു താഴേക്ക് ഇറങ്ങി വരുന്നത്. സരയു താഴെ വന്നിട്ട് നേരെ പോവുകയാണ്. അപ്പോൾ ഷാരി വിളിക്കുകയാണ്, മോളെ മോളെ, ഞങ്ങളിവിടെ സംസാരിക്കുന്നത് എന്തെങ്കിലും മോള് കേട്ടായിരുന്നോ? അപ്പോൾ സരയു പറയാണ്, അതിന് മാത്രം ഇവിടെ എന്താ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല. അല്ല മോളിപ്പം ഇതെങ്ങോട്ട് പോവുക? എനിക്ക് പുറത്തൊന്ന് പോകണം. ഇതെപ്പം നോക്കിയാലും മോള് പുറത്തേക്ക് പോവുകയാണല്ലോ. പിന്നെ ഏത് നേരവും നിങ്ങളുടെ മുഖം തന്നെ കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കണോ ഞാൻ? കേട്ട് ഷാരി പറയാണ്, എന്തിനാ മോളെ എന്നോടിങ്ങനെ ചൂടാകുന്നേ? ചൂടാവാതിരിക്കണമെങ്കിൽ ഇത്രയും സംസാരങ്ങൾ നിർത്തണം. വെറുതെ ഞാൻ എവിടെയെങ്കിലും ഇറങ്ങിപ്പോകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യണ്ട. ഞാനിനി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകും എന്ന് വെച്ചാൽ യാത്രയാണ്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ യാത്രയാണ്. എൻ്റെ ഭർത്താവിനൊപ്പം ഞാനും എൻ്റെ കുഞ്ഞും കൂടെ. പിന്നെ ന്യൂയോർക്ക്, സ്വിറ്റ്സർലാൻഡ്, അമേരിക്ക, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ കറങ്ങും. അതിനു മുമ്പ് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചു വെക്കണ്ടേ? എന്താ ഒന്നും മിണ്ടാത്തേ? ചോദ്യത്തിനുള്ള മറുപടി കിട്ടിയില്ലേ? എന്നിട്ടും എന്താ ഒന്നും മിണ്ടാത്തേ? അതോ ചോദ്യം തീർന്നോ? ആരി വീണ്ടും വിഷമത്തോടെ ചോദിക്കുകയാണ്, മോളെ ഞാനിപ്പോൾ എന്താ മോളോട് പറയുക? ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ശൈലി മാറ്റാൻ ഞാൻ ഒരുക്കമല്ല. ഞാനിങ്ങനെയൊക്കെയാ, മനസ്സിലായല്ലോ? പിന്നെ കാണിക്കുന്നത് മനോഹറും മറിയയും ചേർന്ന് അതാ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ മുന്നിൽ വന്ന് വണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ മറിയ മനോഹറിനോട് ചോദിക്കുകയാണ്, ഇത് അത്ര വലിയൊരു ടെക്സ്റ്റൈൽസ് ഒന്നുമല്ലല്ലോ, നമുക്ക് മറ്റെവിടെയെങ്കിലും പോയാൽ പോരെ? അപ്പോൾ മനോഹർ, ഏയ് ഇവിടുത്തെ പോഷ് രണ്ട് എക്സ് ടെക്സ്റ്റൈൽസ് കൂടിയുണ്ട്, രണ്ടും എൻ്റെ അമ്മാവന്മാരുടെയാ. കൗണ്ടറിലിരിക്കുന്നത് എൻ്റെ മുറപ്പെണ്ണുങ്ങളാ. ഓ അത് ശരി, അപ്പോൾ അമ്മാവന്മാരൊക്കെ വൺ സെറ്റപ്പാ അല്ലേ? ഏ വൺ സെറ്റപ്പാ. അതുപോലെ തന്നെ ഇവിടുത്തെ മിക്ക ടെക്സ്റ്റൈൽസുകാർക്കും എന്നെ അറിയാം. അവരൊക്കെ തമ്മിൽ ലിങ്കാണല്ലോ, അതുകൊണ്ട് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഇതാവുമ്പോൾ ആരും അങ്ങനെ അറിയാനുള്ള സാധ്യത ഇല്ല. എന്നാൽ പിന്നെ മനോഹറിൻ്റെ ഇഷ്ടം. ഇറങ്ങാം, പോകാം. പിന്നെ മനോഹറിൻ്റെ വണ്ടി ആ ടെക്സ്റ്റൈൽസിൻ്റെ മുന്നിൽ നിർത്തിയിട്ട് അവർ രണ്ടുപേരും ഇറങ്ങിയിട്ട് ടെക്സ്റ്റൈൽസിനകത്തേക്ക് പോവാണ്. അപ്പോഴേക്കും സരയുവിൻ്റെ വണ്ടി പിന്നാലെ വരികയും സരയു ആ വണ്ടിയിൽ നിന്ന് തന്നെ അവരെ ശ്രദ്ധിക്കുകയും ചെയ്യാണ്. പിന്നെ അവർ രണ്ടുപേരും കയ്യിൽ പിടിച്ചിട്ട് ടെക്സ്റ്റൈൽസിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ സരയു ഡ്രൈവറോട് പറയാണ്, ഡോ വണ്ടി മാറ്റിയിട്ടേക്ക്. അയാൾ അവളെ തന്നെ വീണ്ടും നോക്കുന്നത് കണ്ടിട്ട് അവൾ പറയാണ്, എടോ മരക്കിഴങ്ങ, അങ്ങോട്ടേക്ക് മാറ്റിയിട്ടേക്കാൻ. ഓ ശരി. അടുത്ത ഒരു പെൺകുട്ടിയെ കൂടി നശിപ്പിക്കാനുള്ള പുറപ്പാടാ സരയു അപ്പം തന്നെ പറയാണ്. ഇത് ആ കല്യാണിയും അവരുടെ ഫ്രണ്ട്സും അറിഞ്ഞിട്ടുണ്ടാവില്ല. സരയു പിന്നെ ഒന്നും അറിയാത്ത ഭാവത്തിൽ നേരെ ടെക്സ്റ്റൈൽസിലേക്ക് കയറി വരികയാണ്. അതേസമയം അവർ സാരിയൊക്കെയുള്ള സെക്ഷനിലേക്ക് പോയിട്ട് പറയാണ്, അതായത് അവൾ പറയാണ്, മറിയ പറയാണ്, നിനക്ക് ഇഷ്ടമുള്ള സാരി സെലക്ട് ചെയ്തോ, ഞാൻ ഒന്നും പറയില്ല. ഇതിന് മറിയ അങ്ങനെ സാരി യൂസ് ചെയ്യുന്ന കൂട്ടത്തിലല്ലല്ലോ.
എന്നാലും നീ സെലക്ട് ചെയ്ത് തരുന്ന സാരിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രത്യേകതയുണ്ട്. നീ എനിക്കിതുവരെ വാങ്ങിച്ചു തന്നതെല്ലാം നല്ല സെലക്ഷനാണ്. അതൊന്നും വലിയ കോസ്റ്റ്ലി ഒന്നുമല്ല, എന്നാലും അവൾ പറയാണ്, എങ്കിലും എനിക്ക് അതൊക്കെ നല്ലതായിട്ടാണ് തോന്നിയത്. അതേസമയം സരയു മാറി നിന്നുകൊണ്ട് അവർ ചെയ്യുന്നതൊക്കെ ശ്രദ്ധിക്കുകയാണ്. മനോഹർ പിന്നെ ഓരോരോ സാരി എടുത്ത് മറിയയുടെ ദേഹത്ത് വെച്ച് നോക്കുകയാണ്. സരയു വിഷമത്തോടെ നോക്കുകയാണ് സാരി ഓരോന്നെടുത്ത് വെച്ച് നോക്കുന്നത്. അപ്പോൾ മനോഹർ പറയാണ്, സൂപ്പറായിട്ടുണ്ട്. അതേസമയം സരയു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതുകൊണ്ടാ എൻ്റെ അച്ഛൻ കല്യാണിയെ ഒഴിവാക്കിയിട്ട് കിരണിനെ എനിക്ക് കല്യാണം കഴിപ്പിച്ച് തരണം എന്ന് ആഗ്രഹിച്ചത്. അവൻ്റെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യത പോലും ഇവനില്ല. പെൺകുട്ടികളെ വേദനിപ്പിച്ച് രസിക്കുന്ന ഒരുത്തനെയാണ് ഞാൻ ജീവന് തുല്യം സ്നേഹിച്ചത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ ഇതുവരെ ആരെയും സ്നേഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് സരയു വിഷമിക്കുകയാണ്. ഇനി ഇവനെ ഇട്ടൊന്ന് വട്ടം ചുറ്റിക്കണം. പിന്നെ ഓരോന്നും വെച്ച് നോക്കിയിട്ട് മനോഹർ പറയാണ്, സൂപ്പറായിട്ടുണ്ട്. സരയു പിന്നെ ഒന്നും അറിയാത്ത ഭാവത്തിൽ അവരുടെ സൈഡിൽ പോയിട്ട് അവിടെ നിന്നു. എന്നിട്ട് മനോഹറിനെ നോക്കുകയാണ്. അപ്പോഴാണ് മനോഹർ അവളെ ഇങ്ങനെ നോക്കി ശ്രദ്ധിച്ച് വരുന്നതിനിടയിൽ അവളെ കണ്ടത്. സരയു ആണെങ്കിലോ ഒന്നും അറിയാത്ത ഭാവത്തിൽ തിരിഞ്ഞു നിന്ന് കളഞ്ഞു. അപ്പോൾ മനോഹറിന് എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിക്കാണ്. അതായത് ഞാൻ എന്നെ കണ്ടുപോയോ, ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു പേടിയോടെ നിൽക്കുകയാണ് മനോഹർ. എന്നിട്ട് അപ്പം തന്നെ പറയുകയും ചെയ്തു, അയ്യോ തുലഞ്ഞു. അപ്പോൾ മറിയ ചോദിക്കുകയാണ്, എന്താ പറഞ്ഞേ? പിന്നെ മറിയയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ടോയ്ലറ്റിൽ പോകേണ്ട കാര്യമാണ് ചെവിയിൽ പറയുന്നത്. അത് കേട്ട് അവൾ ചിരിച്ചിട്ട് പറയാണ്, ഞാൻ വേഗം പോയിട്ട് വരാവേ. മനോഹർ പോകുന്നത് കൊണ്ട് ദേഷ്യത്തോടെ സരയു നോക്കുകയാണ്. അപ്പോൾ അവൾ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ് മറിയ. മനോഹർ അല്പം മാറി നിന്നിട്ട് ആലോചിക്കുകയാണ്, ഇവളെങ്ങനെ കൃത്യമായിട്ട് ഇവിടെ തന്നെ വന്നത്? ആരും പൊതുവെ വരാത്തിടത്താ ഞാൻ മറിയയും കൊണ്ട് വന്നത്. ഇനി എങ്ങനെയായിപ്പോൾ ഒന്ന് ഡീല് ചെയ്യാം? അതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സരയു അങ്ങോട്ടേക്ക് വരുന്നത്. സരയു പിന്നെ ഒന്നും അറിയാത്ത ഭാവത്തിൽ വിളിക്കുകയാണ്, സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വിളിക്കുകയാണ്, മനുവേട്ടാ. അപ്പോൾ മനോഹർ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, മോളു മോളു എന്താ ഇവിടെ? അപ്പം അവളും വിട്ടുകൊടുക്കാതെ ചോദിക്കുകയാണ്, മനുവേട്ടൻ എന്താ ഇവിടെ? പരുങ്ങലിലൂടെ മനോഹർ പറയാണ്, ഞാൻ മോളൂനും കുഞ്ഞിനും ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി വന്നതാ. ആ, ഞാനും നമ്മുടെ കുഞ്ഞിന് കുറച്ച് ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാ, കൂടെ മനുവേട്ടനും. എന്നാൽ പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം എന്നോട് കൂടി ഒന്ന് പറയണ്ടേ? മനുവേട്ടൻ തിരക്കോട് തിരക്കാണല്ലോ, അതുകൊണ്ടാണ് പറയാഞ്ഞത്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഒന്നിച്ച് സെലക്ട് ചെയ്യാം. അപ്പോൾ മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ എൻ്റെ ദൈവമേ, ഇവൾക്ക് ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ കണ്ട സമയം. പിന്നെ സരയു ചോദിക്കുകയാണ്, മനുവേട്ടൻ എന്താ ഒരു വിഷമം പോലെ? തിരക്ക് എന്തെങ്കിലും ഉണ്ടോ? ഏയ് ഒന്നുമില്ല. എത്ര തിരക്കുണ്ടെങ്കിലും എനിക്കപ്പം കുറച്ച് ചിലവഴിച്ചിട്ട് പോയാൽ മതി. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഓ ഇന്നെൻ്റെ കട്ടപ്പുകയായിരിക്കും. അതേസമയം സരയു മനസ്സിൽ ചിന്തിക്കുകയാണ്, നിൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാടാ, നീ കുറച്ച് കിടന്ന് വെള്ളം കുടിക്കും.
വാ വാ വാ, ഡ്രസ്സ് നോക്കാം, പെട്ടെന്ന് ഡ്രസ്സ് നോക്കാം എന്ന് പറഞ്ഞ് മനോ മനോഹർ ഒരു ആവേശത്തോടെ അവളെ വിളിക്കുക. അവരെ ധൃതി കണ്ടിട്ട് സരി ചോദിക്കുകയാണ്, മനുവേട്ടൻ എന്താ ഇത്ര ധൃതി? ഏയ് ഒന്നുമില്ല, ഞാനെന്തായാലും ധൃതി പിടിച്ച് വന്നതാണല്ലോ, മൊത്തത്തിൽ കുറച്ച് അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്യാനുണ്ട്. എന്നാൽ പിന്നെ മനുവേട്ടൻ പോയിക്കോ. ഇനി ഒരു സെറ്റ് ഡ്രസ്സ് എടുത്തിട്ട് സരി ചോദിക്കുകയാണ്, ഇത് മോൾക്ക് ചേരുമായിരിക്കും അല്ലേ? വളരെ നന്നായിട്ടുണ്ട്, ചേരും. സെലക്ട് ചെയ്തോ, ഇതേ ഇതെടുത്തോ. എല്ലാം ഒന്ന് നോക്കട്ടെ മനുവേട്ടാ, എന്തിനാ ഇങ്ങനെ ധൃതി കാണിക്കുന്നത്? ആ നോക്കിയിട്ട് മതി, നോക്കിയിട്ട് മതി, ഇവിടെ നോക്ക്, ഞാൻ അവിടെ നോക്കാം എന്ന് പറഞ്ഞ് ഊരാനുള്ള ശ്രമത്തിലാണ് മനോഹർ. ഇങ്ങനെ എത്ര പെൺകുട്ടികളെ നീ ടെക്സ്റ്റൈൽസിൽ കൊണ്ടുപോയിട്ടുണ്ടടാ? അതേസമയം സരയു ചിന്തിക്കുക, അതിൽ എന്നെപ്പോലെ തന്നെ എത്ര പേരുടെ ജീവിതം നീ തകർത്തു. സരയു ഓരോന്നും എടുത്തു വെക്കുന്നത് കണ്ടിട്ട് മനോഹർ പറയാണ്, മോൾക്ക് ഒരുപാട് ഡ്രസ്സുണ്ടല്ലോ മോളു, നമ്മൾ പോകുമ്പോൾ ഒരുപാട് ഡ്രസ്സൊന്നും കൊണ്ടുപോകത്തില്ല, പിന്നെ എന്തിനാ ഇത്രയും ഡ്രസ്സ് എടുക്കുന്നത്? അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ തന്നെ എടുത്ത് കളയും. ഇവിടുത്തെ ടെക്സ്റ്റൈൽസിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര കളക്ഷനാ. സരയു അതേസമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, അതേടാ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആനമുട്ടയും കുതിരമുട്ടയും ഒക്കെ കിട്ടും. മനുഷ്യനെ കഴുതയാക്കിയിട്ട് അവൻ്റെ ഓരോരോ സംസാരങ്ങൾ. അതേസമയം മറിയ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്ത് അതൊക്കെ എടുത്തതിന് ശേഷം കൗണ്ടറിൽ തന്നെ ബില്ലടക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സമയം മറിയ ചിന്തിക്കുകയാണ്, ഷേ അവനിതിവിടെ പോയി, നീയിപ്പോൾ വാഷ്റൂമിൽ പോയതാണെങ്കിലും ഇത്രയും സമയം എടുക്കുമോ? അപ്പോൾ അവിടുന്ന് ബില്ല് കൊടുക്കുകയാണ്, മാഡം ഇതാ ബില്ല്. പെട്ടെന്ന് എന്തോ അസ്വസ്ഥതയുണ്ടായിട്ടാണ് പോയത്, ഇനിയിപ്പോൾ വയറെന്തെങ്കിലും കേടായി കാണുമോ? മറിയ ഓരോന്നും ചിന്തിക്കുകയാണ്. മറിയ പിന്നെ അവിടെ അധികം നേരം നിന്നില്ല. അവിടുന്ന് ടെക്സ്റ്റൈൽസിൽ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം വണ്ടിയിൽ കൊണ്ടുപോയി വെക്കുകയാണ്. മറിയ ഡ്രസ്സ് കൊണ്ടുപോയി വണ്ടിയിൽ വെച്ചതിന് ശേഷം വണ്ടീൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോഴാണ് മനോഹറും സരയും മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നത് കൗണ്ടറിൽ. മനുവേട്ടാ, ഏയ് ഞാനിവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് മനോ മനോഹർ ആടിപ്പാടി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ സരയു സരയുവിനോട് അവർ പറയാണ്, ബില്ലടച്ചോ? ശരി. അപ്പോഴാണ് മനോഹർ കാണുന്നത് മറിയ വണ്ടിയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ അവളെ കണ്ടപ്പോൾ സരയുവിനോട് പറയാണ്, മോളു ഒരു മിനിറ്റേ, ഞാനിപ്പോൾ ഒന്ന് ബാത്റൂം വാഷ്റൂമിൽ പോയിട്ട് പെട്ടെന്ന് വരാം, വളരെ അത്യാവശ്യമായതുകൊണ്ടാണ് മോളെ എന്ന് പറഞ്ഞ് സരയുവിനോട് പറഞ്ഞിട്ട് അവൻ വാഷ്റൂമിലേക്ക് പോവാണ്. അപ്പോൾ അടുത്തൊരാൾ കയറാൻ പോകാൻ പറയുന്നത്, ആ ചേട്ടാ ചേട്ടനെ മോള് വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ ഉടനടി വാഷ്റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ സരയുവും കാണുകയാണ് മറിയ അവനെ കാത്ത് വണ്ടിയുടെ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ സരയു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനി അവൻ വാഷ്റൂമിൽ നിന്നും ഇറങ്ങാൻ കുറേ പാടുപെടും. മറിയയ്ക്ക് ദേഷ്യം വന്ന് മറിയ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. മനോഹർ വാഷ്റൂമിൽ നിന്നും ചിന്തിക്കുകയാണ്, ഷോ എൻ്റെ ഈശ്വര, എന്തൊരു കഷ്ടകാലമായി, ഒരുത്തി എന്നെ കൊല്ലാനായിട്ട് ഇറങ്ങിയിരിക്കുക. പെട്ടെന്ന് മനോഹറിന് ഒരു ഐഡിയ തോന്നി. ഫോൺ എടുത്തിട്ട് മറിയയെ വിളിക്കുകയാണ്. മറിയ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് ചോദിക്കുകയാണ്, നീ എവിടെയാ? ഒന്നും പറയണ്ട എൻ്റെ മറിയേ, ഞാൻ വാഷ്റൂമിൽ കയറി പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒരുത്തി ഉണ്ടായിരുന്നു. അവളിപ്പോൾ റിസപ്ഷനിൽ നിൽപ്പുണ്ട്, എൻ്റെ അമ്മാവൻ്റെ മോളെ. വിട്ടോ, ഞാനേ ഹോട്ടലിലെത്തിക്കോളാം.
എന്ന് മാത്രമല്ല, റിസപ്ഷനിൽ നിൽക്കുന്ന ആ മാരണത്തിൻ്റെ കണ്ണ് വെട്ടിച്ച് വേണം എനിക്ക് പുറത്തിറങ്ങാൻ. ഞാനിപ്പോൾ വാഷ്റൂമിലാ. അപ്പം മറിയ പറയാണ്, ഇത് വലിയ ഗതികേടാണല്ലോ. ഒന്നും തോന്നരുതേ മറിയ, നമ്മൾ ഈ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ല. ഇവരെ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം പ്ലീസ്. മറിയ പിന്നെ പറയാണ്, എനിക്ക് ഈ കള്ളക്കളികളൊന്നും ഇഷ്ടപ്പെടുന്നേയില്ല. ശരി ശരി, എന്നാൽ പിന്നെ ഹോട്ടലിൽ കാണാം. അതേസമയം സരയു അവിടെ കൗണ്ടറിൽ തന്നെ മനോഹറിനെയും കാത്തു നിൽക്കുകയാണ്. മനോഹർ ഇറങ്ങി വന്നപ്പോൾ സരയു കാണുകയാണ്. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, വാഷ്റൂമിൽ പോകാൻ ഇത്രയും നേരം വേണോ? വയറിന് നല്ല സുഖമില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ? ബില്ല് ശരിയായോ? എല്ലാം കഴിഞ്ഞു, ഇതാ. മനോഹർ ഫോണെടുത്ത് സ്കാൻ ചെയ്ത് ബില്ലടച്ചു. പോകാം മനുവേട്ടാ. അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് സരയു ചോദിക്കുകയാണ്, മനുവേട്ടന് എന്തോ ഒരു പതർച്ചയുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അത് നേരത്തെ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പോൾ മനോഹർ പതർച്ചയോടെ കൂടെ തന്നെ പറയാണ്, എനിക്ക് ഒരു പതർച്ചയും ഇല്ല. ഏ ഞാൻ പറഞ്ഞല്ലോ വയറിന് നല്ല സുഖമില്ലായിരുന്നു, അതുകൊണ്ട് മൊത്തത്തിൽ ഒരു പരുങ്ങലായിരുന്നു. അതിപ്പോൾ ആർക്കായാലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അത് പിന്നെ ഇന്നലെ എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കി തന്ന ഫുഡ് അത് ശരിയായില്ലെന്ന് തോന്നുന്നു. സരയു പറയാണ്, എന്നിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ മനോഹറും പറയാണ്, അത് എല്ലാവരുടെയും അവസ്ഥ ഒരുപോലെ ആയിരിക്കില്ലല്ലോ. പിന്നെ സരയു ചോദിക്കുകയാണ്, മനുവേട്ടൻ ഇനി എങ്ങോട്ടാ? ആ അതെനിക്ക് അത്യാവശ്യമായിട്ട് ഒരു മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അല്ല, എന്നിട്ട് മനുവേട്ടൻ്റെ കാർ എന്തിയേ? അത് ഞാനങ്ങ് വിട്ടു, ഇനിയിപ്പോൾ വേറെ വണ്ടി വിളിക്കണം. സരയു ആ സമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, അവളോട് പല കള്ളങ്ങളും പറഞ്ഞ് അവളെ ഒഴിവാക്കി അല്ലേടാ ദുഷ്ടാ. എന്നിട്ട് സരയു പറയാ, ആ അത് കുഴപ്പമില്ല, മനുവേട്ടന് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. അത് മോളൂന് ബുദ്ധിമുട്ടാവില്ലേ? എനിക്കെന്ത് ബുദ്ധിമുട്ടാ, എൻ്റെ ഭർത്താവിനെ എത്തേണ്ടിടത്ത് എത്തിക്കൽ എൻ്റെ കടമയല്ലേ. ഞാൻ മോളൂനെ പോലും അങ്ങനെ ബുദ്ധിമുട്ടിക്കാറില്ല, അതെനിക്കിഷ്ടമല്ല. നമ്മൾ ഉടനെ യാത്ര പോകും, അതിനു മുമ്പേ മോളെയും കൂട്ടി ഓരോ ഇടത്തും പോകണം എന്നെനിക്കുണ്ട്. എന്നുവെച്ചാൽ അമ്പലങ്ങളിലും ഞങ്ങളുടെ ബന്ധുവീടുകളിലുമൊക്കെ. അമ്പലങ്ങളിലൊക്കെ പോകാം, ബന്ധു വീടുകളിലൊക്കെ പോകണോ? ആ പോകുന്നതിന് മുമ്പ് മനുവേട്ടൻ്റെ അച്ഛനെയും അമ്മയെയും ഒന്ന് കാണണ്ടേ? ഓ തൊലഞ്ഞു, ഇനിയിപ്പോൾ അവരെ എവിടെ പോയി തപ്പിപ്പിടിക്കാനാ? നീ പറയാ, എന്താ ആലോചിക്കുന്നേ? കല്യാണത്തിന് അവരെ ഒന്ന് മിന്നായം പോലെ കണ്ടതാ, പിന്നെ ഇതുവരെ അവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ ഗൾഫിലോ മറ്റോ പോയിരിക്കുക. ആ ചെറിയച്ഛനോടൊപ്പം. ഓ ചെറിയച്ഛൻ ഗൾഫിലാണോ? അതേസമയം മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളോട് അങ്ങനെ ഒരു ചെറിയച്ഛനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്തോ. അതേപോലെ തന്നെ സരി പറയാണ്, അല്ല അങ്ങനെ ഒരു ചെറിയച്ഛനെ കുറിച്ച് മനുവേട്ടൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഏയ് ഈ ചെറിയച്ഛൻ എന്ന് പറയുമ്പോൾ ഞാനുമായിട്ട് അത്ര അടുപ്പത്തിലൊന്നുമല്ല, പക്ഷേ അച്ഛനുമായിട്ട് നല്ല അടുപ്പത്തിലാണ്. വിസിറ്റിംഗ് വിസയൊക്കെ കൊടുത്ത് അങ്ങോട്ട് വിളിച്ചിരിക്കുക. അച്ഛൻ നല്ല എ സി മെക്കാനിക്കലാ, ഇപ്പോൾ അവിടെ ഭയങ്കര ചൂടാ. അച്ഛൻ്റെ ഒരു സഹായത്തിന് കൂടിയാണ് അവിടെ വിളിപ്പിച്ചിരിക്കുന്നത്.
ശരി, എന്നാൽ പോകാം, ഒരല്പം ഖനത്തോടെ സരയു പറയാണ്. പിന്നെ രണ്ടുപേരും സരയു കൊണ്ട് വന്ന വണ്ടിയിൽ കയറിയിരുന്നു. അതേസമയം മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ ഹോട്ടലിൽ വന്നിട്ട് അവൾ ഞാൻ മീറ്റ് ചെയ്യുന്ന ആൾക്കാരെ കാണണം എന്ന് പറയുമോ എന്നായിരുന്നു സരയുവിൻ്റെ ചോദ്യം. ഏത് ഹോട്ടലിലേക്കാണ് പോകണ്ടേ? മനോഹർ അത് കേട്ട് ഞെട്ടി തിരിഞ്ഞ് നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.